നമ്മൾ ഇന്നും മൂരാട് പുഴയിൽ തന്നെയാണേ ഉള്ളേ. ക്ലിയറില്ല കണ്ടാ, വലിയൊരു ഏരിയയും വലിയൊരു ഏരിയയും ചെറിയ രണ്ട് ഏരിയ നമുക്ക് കിട്ടിയേ. മൂരാട് തന്നെ കേട്ടോ ഉള്ളേ. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് ആടെ പോയിട്ട് തൂക്കി നോക്കാം എത്ര ഉണ്ട് എന്ന്. എന്തായാലും ഇത് മൂരാട് കൊടുക്കാൻ പോയി നമ്മൾ.
മീനിൻ്റെ ജീവൻ പോയിക്കൊന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ട അത് വായി തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യുന്നേ. ഒരു വലുതും രണ്ട് ഏകദേശം ചെറുതും കേട്ടോ ജയേഷേട്ടൻ ചൂണ്ടിട്ടാലും കിട്ടിയേ.
ഞാൻ വടകരയിൽ നിന്ന് നേരെ മൂരാട് ഇറങ്ങി ഇങ്ങോട്ട് വന്നതന്നെ. ജയേഷേട്ടനും പണിയും കയറി ഇങ്ങോട്ടേക്ക് വന്ന് നമ്മൾ രണ്ടാളും ഇവിടുത്തെ ചൂണ്ടയിടുക കേട്ടോ. ഞാൻ വരുമ്പോഴത്തേക്ക് തന്നെ മൂന്നെണ്ണം കിട്ടിയേ. ഇനി എത്ര എണ്ണം കിട്ടുക നോക്കുക നമ്മൾ. നല്ല വലുതാ, അടിപൊളി. നമ്മൾ ഇന്നലെ ഈ ഒരു ഷോപ്പ് കണ്ടിട്ടില്ലേ വലുത്, അതിനേക്കാണ് വലുപ്പമുണ്ട്. നമുക്ക് ആടെ പോയിട്ട് തൂക്കിയിട്ട് നോക്കാം എത്ര ഉണ്ട് എന്ന്. എന്തായാലും വലുത് നമ്മൾ ഇന്ന് ആടെ കൊടുക്കാൻ പോവുക. ഇനിയും കൂടി കിട്ടുമോ നോക്കാം, കിട്ടിയിട്ട് നമുക്ക് പോവാട്ടോ.
ചൂണ്ടയിടൽ തകൃതിയായിട്ടൊരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ടേ.
ഇവിടെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ ചൂണ്ടയിടാൻ, വേറെ ആരുമില്ല. അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് വലിയ മീൻ കിട്ടി. വലുതെന്തായാലും ഞങ്ങൾ കൂട്ടുന്നില്ല, ഇത് ആളെ കൊടുത്ത് നിന്ന് പൈസ ഉണ്ടാക്കും. ചെറുത് ഞങ്ങൾ പൊരിച്ച് തിന്നും, പൊളിക്കും നമ്മൾ.
കുറച്ച് സമയം കൂടി നമ്മൾ പുഴക്കരയിൽ നിൽക്കുമ്പോഴേക്ക് വെള്ളം കയറി തുടങ്ങിട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അന്നേരം കിട്ടിയ മീനിനെയും കൊണ്ട് നമ്മൾ മൂരാട് പാലത്തിൻ്റെ താഴെയുള്ള ഷോപ്പില്ലേ, നമ്മൾ സ്ഥിരം പോകുന്ന ഷോപ്പ്, ആടെ കൊണ്ടുവന്ന് വലുതിനവിടെ കൊടുത്തിട്ടോ. ചെറുതിനെ രണ്ടിനെ ഓല് നമുക്ക് പൊരിക്കാൻ പാകത്തിൽ മുറിച്ച് സെറ്റാക്കി തരികയാണേ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിലെത്തിയാൽ അപ്പട് കഴുകി പൊരിച്ച് തിന്നാൽ മതിയല്ലോ, മുറിക്കേണ്ട പാടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നത്.
ആ ഈറ്റാറൊന്നും അങ്ങ് വേണം എന്നാൽ.
ഇത് തലശ്ശേരി പഠിച്ചു, തലശ്ശേരി
ഏ വേഗം കഴിയുന്നില്ലേ? അല്ലാണ്ട് നമ്മളെത്ര നോക്ക് വേഗം പോകുന്നുണ്ട്.
സിമ്പിളായിട്ട് വെച്ചിട്ട് ഫുള്ളാക്കി തന്നെ.
മീനിൻ്റെ തൂളി പോക്കിയ സംഭവം കണ്ടങ്ങൾ എത്ര പെട്ടെന്നാന്നോ തൂളിയെല്ലാം പോയേ. ഐറ്റ ഒന്ന് എനക്കും തന്നേക്കേ ഓറാടുന്ന്. അങ്ങനെ ആടുന്ന് മീനും മുറിച്ച് വാങ്ങി നമ്മൾ ഇറങ്ങുക. ഇറങ്ങുക നേരത്താണ് ആടെ ബോക്സിലിട്ട് വെച്ച ഞണ്ടിനെ കാണുന്നത്. ഇതൊക്കെ ഓരോരുത്തർ പിടിച്ചിട്ട് ആടെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണേ. ഇതൊക്കെയാണ് ഇവിടുന്ന് കയറ്റി അയക്കുന്നത്. നല്ല വലുപ്പത്തിലുണ്ട് കേട്ടോ. മെഞ്ഞാന്ന് പോയാലും ഒന്നായതിനുള്ളൂ, ഇന്ന് പോയാലും കുറേ എണ്ണമുണ്ട്.
ഉം. ഒരു കിലോന്റെ തൊട്ട മേലെ അല്ലേ?
ആ, ഒരു കിലോ മേലെ ഡബിൾ എക്സൽ വരിക. അത് ഞാൻ റേറ്റ് നിങ്ങൾ പൈസ.
മീൻ പിടിച്ചത് ജയേഷേട്ടനാണെങ്കിലും വിറ്റ പൈസ എനക്കാന്നേ. അതങ്ങനെ അവസാനം ഉണ്ടാവുക.
ഏരി കൊടുത്ത് പൈസ വാങ്ങി ഗൈസ്, ഏരി കൊടുത്ത് പൈസ. നമ്മൾ പിടിച്ചോണ്ടെന്ന മീനില്ലായിരുന്നു, മുറിച്ചോണ്ടെന്ന രണ്ട് മീന് അതിനെ പൊരിക്കാൻ പോകുകയാണ്. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഞാൻ അമ്മിയിലിട്ട് അരക്കാൻ പോകട്ടോ. അയിമ്പത് വർഷം പഴക്കമുള്ള അമ്മി. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛന് കുടുംബ സ്വത്ത് കിട്ടിയതാ ഈ അമ്മി.
അമ്മിയോ പത്തായോ പത്തായം പണ്ടത്തെ അച്ഛൻ്റെ വീട്ടിലെ പത്തായം കിട്ടിക്കേ. ആ പത്തായം പൊളിച്ചിട്ടാണ് വാതിലുണ്ടാക്കിയ വീടിന്. ആ വാതിലാണ് മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മളെ വീടിനുള്ള വാതിൽ. പണ്ട് നമ്മളെ കല്യാണം പറയില്ലേ ഇങ്ങനെ അരക്കല്, ഞങ്ങളെല്ലാം പോയിട്ട് ഓരോ അമ്മീൻ്റെ വേക്കിൽ നിന്നിട്ടൊക്കെ ഇങ്ങനെ വാങ്ങി അരക്കലുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പൊ ഫുൾ ഗ്രൈൻഡർ. ഇഞ്ചി വെളുത്തുള്ളി അരച്ച് അതിൽ മുളകും മഞ്ഞളും ഉപ്പെല്ലാം കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണേ. നമ്മളെ മസാല ഇല്ലേ നല്ലോണം ഇവ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അരമണിക്കൂറായിട്ടാ പൊരിക്കും. ഇതിൻ്റെ പള്ളയിൽ വരെ തേച്ച് സെറ്റാക്കി എടുക്കുക. ഇതാ രണ്ടാമത്തെ കേട്ടോ. മീനും നമ്മൾ പൗഡർ ഇട്ട് പൊട്ട് തൊട്ട് സെറ്റാക്കി എടുക്കുക. അര മണിക്കൂർ ഇതിങ്ങനെ കിടക്കണം അല്ലേ, എന്നാലും ഇവിടെ പിടിക്കും. നല്ല കട്ടിയുള്ള മീൻ ഇവിടെ മതി. ഇതിന് നമ്മൾ നല്ലോണം മസാല എല്ലാം പെരക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് പൊരിക്കുന്നതായിരിക്കും.
പീടികയിൽ മുറിച്ച് തന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് പുരയെ കൊണ്ടുവന്ന് കഴുകി മസാല തേച്ച് പൊരിക്കേണ്ട ഒരു പാടാനിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജയേഷേട്ടൻ എത്തിയപാട് വേഗം എല്ലാം സെറ്റാക്കി ചെയ്യുന്നുണ്ട്. ജയേഷേട്ടൻ മീൻ പൊരിക്കുമ്പോഴേക്ക് എനിക്ക് പിട്ടിൻ്റെ പൊടിയൊക്കെ കുഴച്ച് പിട്ടൊക്കെ ചുട്ടെടുക്കണം കേട്ടോ. പുട്ടും മീൻ പൊരിച്ചതും ഉച്ചക്കത്തെ മീൻ കറിയും അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ നിലത്തിരുന്നിട്ടൊക്കെ തിന്നണം കേട്ടോ. വേറെ രണ്ടാളൂടി ഉണ്ടേ, ഒരു മുഖമൊന്നും കാണിക്കായിട്ടാ. അങ്ങനെ നല്ല അടിപൊളി ഗോതമ്പിൻ്റെ പുട്ടും ഉച്ചക്കത്തെ മീൻ കറിയും നമ്മളെ ഏരി പൊരിച്ചെല്ലാം കൂട്ടി നമ്മൾ അടിച്ച് മാറാൻ പോവുക.
പുട്ടും മീനും ഒരാളെ കൈത ഒരാളെ കൈത എൻ്റെ കൈത ആടെ ജയിച്ചേട്ടൻ പറിച്ചും പറിച്ചും തിന്നു കേട്ടോ എല്ലാവരും. പൊള്ളുന്നു
അവളെല്ലാം മുറിച്ചിട്ട് കയ്യിലെടുത്തോ.
പൊളിയാട്ടോ പൊളി. പൊള്ളുന്ന് ഭയങ്കര ചൂടാട്ടോ. ഇറച്ചിയാ നിങ്ങള് പൊളി.
അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. ഇവിടെ ഞാൻ ആക്ഷൻ ഇടുമ്പോഴത്തേക്കില്ലേ ഇവിടെ അപ്പുറത്തപ്പുറത്ത് മാന്തി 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 തീർക്കുക. എനിക്ക് ഈ വീഡിയോ എന്തോന്നുള്ളൂ. മീന് വലിയ ചാമ്പുന്നുണ്ട് രണ്ടാളും കൂടി, മൂന്നാളും കൂടി. വേണ്ട പൊളി മക്കളെ, പൊളി. എങ്ങനെയുണ്ട്? അങ്ങനാ പൊളിയല്ലേ? അടിപൊളിയാട്ടോ. നല്ല ഗോതമ്പിന്റെ പുട്ടും, നമുക്കറിയാലോ പുട്ടല്ലേ വേഗം ആകുക. ഗോതമ്പിന്റെ പുട്ടും ഏരി പൊരിച്ചതും ഉച്ചക്കത്തെ മീൻകറിയും. ആ പൊളി പൊളി സൂപ്പർട്ടോ, കിടില, ഒരു രക്ഷയില്ല മക്കളെ, പൊളി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. മുരാട് പുഴയിലെ കിടില മീൻപിടുത്ത വീഡിയോ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുവേ. Okay, bye.